കഴിഞ്ഞ ദിവസം വൈറ്റ് റൈസ് നമ്മുടെ ആരോഗ്യത്തിന് അത്ര ഉചിതമല്ല എന്ന് പറഞ്ഞപ്പം ഞാൻ പറഞ്ഞു ബ്രൗൺ റൈസ് ആണ് കൂടുതൽ കഴിക്കുന്നത് നല്ലതെന്ന് പറഞ്ഞു. അപ്പോൾ ചിലരൊക്കെ ചോദിച്ചു, എന്താണ് ഈ ബ്രൗൺ റൈസും വൈറ്റ് റൈസും തമ്മിലുള്ള വ്യത്യാസം? എന്നാ അതൊന്ന് പറഞ്ഞു തരാം കേട്ടോ. പക്ഷേ നമ്മുടെ ഈ അരിയെ പ്രോസസ്സ് ചെയ്യുന്നിടത്താണ് ഇതിൻ്റെ ഫസ്റ്റ് വ്യത്യാസം എന്ന് പറയുന്നത്. ബ്രൗൺ റൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അരിയുടെ ഉൾഭാഗത്തെ ലെയർ മാത്രമല്ല, അതിൻ്റെ മുകളിലുള്ള തവിട്, അതിനെ കവചിക്കുന്ന ലെയറുകൾ, ഇതെല്ലാം കൂടി ഒഴിവാക്കാതെ ഇടുന്ന റൈസാണ്. അപ്പോൾ ഇത് ഒഴിവാക്കാതെ നമ്മൾ ഭക്ഷിക്കുമ്പം എന്താ മെച്ചമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ലെയറിലടങ്ങിയിരിക്കുന്ന മൾട്ടി വൈറ്റമിൻസ്, മിനറൽസ്, നാര് ഇതൊന്നും ഉപേക്ഷിക്കാതെ നേരിട്ട് കഴിക്കും കഴിക്കാൻ പറ്റും എന്നുള്ളതാണ്. എന്നാൽ വൈറ്റ് റൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മുകളിലത്തെ ഈ തവിട്, അതിൻ്റെ മുകളിലെ മറ്റ് ലെയറുകൾ, ഇതെല്ലാം റിമൂവ് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിലെ സ്റ്റാർച്ച് അടങ്ങിയിട്ടുള്ള എൻഡോസ്പേം ലെയർ മാത്രം നിലനിർത്തിയിട്ടുള്ളതാണ്. എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഇതിൻ്റെ മുകളിലെ ലെയർ പോയി കഴിയുമ്പം അതിൽ നിന്ന് അതിലടങ്ങിയിട്ടുള്ള മൾട്ടി വൈറ്റമിൻസ്, നാര്, മറ്റ് മൂലകങ്ങൾ ഇതെല്ലാം ഉപേക്ഷിച്ച അവസ്ഥയിലായിരിക്കും ഉണ്ടാവുക. പറഞ്ഞാൽ മനസ്സിലായില്ല? അതുകൊണ്ടാണ് വൈറ്റ് റൈസിനേക്കാളും ബ്രൗൺ റൈസ് ഉചിതമാണ് എന്ന് പറയാൻ കാരണം. ഒരു കുക്ക് ചെയ്ത ഒരു കപ്പിൽ ബ്രൗൺ റൈസിലാണെങ്കിൽ മൂന്ന് പോയിൻറ്റ് അഞ്ച് ഗ്രാമോളം നാരടങ്ങിയിട്ടുണ്ട്. മറ്റേതിൽ പോയിൻറ്റ് ആറ് ഗ്രാമേ ഉള്ളൂ. വളരെ തുച്ഛമാണ്, വളരെ കുറച്ച് മാത്രമേ കിട്ടുന്നുള്ളൂ. ബ്രൗൺ റൈസിൽ magnesium, phosphorus, thiamine, selenium, niacin, vitamin B six തുടങ്ങിയ കോമ്പൗണ്ട്സ് ഒക്കെ അടങ്ങിയിട്ടുണ്ട്. പക്ഷേ വൈറ്റ് റൈസിൽ ഈ വൈറ്റമിൻസ് ഒന്നും കിട്ടില്ല. കുറച്ച് അയണും കുറച്ച് ബി കോംപ്ലക്സും കിട്ടിയാലായി, അത്രേ ഉള്ളൂ. അടുത്തതായിട്ട് ഇതിലുള്ളൊരു വലിയ വ്യത്യാസം ഗ്ലൈസീമിക് ഇൻഡെക്സ് ആണ്. ഗ്ലൈസീമിക് ഇൻഡെക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു ഭക്ഷ്യവസ്തു നമ്മൾ കഴിച്ചു കഴിഞ്ഞാലും അത് നമ്മുടെ രക്തത്തിൽ എത്രമാത്രം ഷുഗറിൻ്റെ അളവ് കൂട്ടും എന്നുള്ളതാണ്. ഇത് വൈറ്റ് റൈസിന് ബ്രൗൺ റൈസിനെ അപേക്ഷിച്ച് ഒരുപാട് കൂടുതലാണ്. നിങ്ങൾ ചുരുക്കി പറഞ്ഞാൽ നമ്മൾ വൈറ്റ് റൈസ് കഴിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ നമ്മുടെ ശരീര രക്തത്തിലേക്ക് ഷുഗർ അടിച്ചു കയറുന്ന ഒരു അവസ്ഥ ഉണ്ടാവും. ഏതാണ്ട് പ്രമേഹ തുല്യമായ ഒരു സാഹചര്യം ഉണ്ടാവും. അത് പ്രമേഹത്തിലേക്ക് വഴി നടത്തുകയും ചെയ്യാം. എന്നാൽ ബ്രൗൺ റൈസിൽ വൈറ്റ് റൈസിനെ അപേക്ഷിച്ച് ഗ്ലൈസീമിക് ഇൻഡെക്സ് വളരെ കുറവായതുകൊണ്ട് അതൊരിക്കലും പ്രമേഹ സാധ്യത ഉണ്ടാക്കില്ല എന്നുള്ളതാണ്. ബ്രൗൺ റൈസിൻ്റെ മറ്റൊരു ഉപകാരം എന്ന് പറഞ്ഞാൽ നമ്മുടെ ദഹന വ്യവസ്ഥയുടെ ആരോഗ്യത്തിന് നല്ലതാണ്. പ്രത്യേകിച്ച് ഇതിൽ നാരടങ്ങിയത് കൊണ്ട് തന്നെ അത് ഒരുപാട് ശാരീ ശാരീ വയറിൻ്റെ പ്രശ്നങ്ങൾ തടയാൻ നല്ലതാണ്. പിന്നെ ഗ്ലൈസീമിക് ഇൻഡെക്സ് കുറവായത് കൊണ്ട് തന്നെ നമ്മുടെ രക്തത്തിൽ ഒരു സ്ഥിരമായിട്ടുള്ള ബ്ലഡ് ഷുഗറിൻ്റെ ലെവൽ നിലനിർത്താൻ ബ്രൗൺ റൈസ് കഴിക്കുന്നതുകൊണ്ട് സാധ്യമാവും. അതുകൊണ്ട് തന്നെ ഇത് ടൈപ്പ് ടു പ്രമേഹം വരുന്നത് തടയാനും ഹൃദ്രോഗങ്ങൾ തടയാൻ തടയാനും നല്ല തടി കൂടുന്നത് തടയാനും ബ്രൗൺ റൈസ് കഴിക്കുന്നതുകൊണ്ട് സാധ്യമാവും. പക്ഷേ വൈറ്റ് റൈസ് എന്ന് പറഞ്ഞാൽ അതറിയാം നമ്മൾ കാർബോഹൈഡ്രേറ്റ് ആണ്, പെട്ടെന്ന് ഇൻസ്റ്റൻ്റ് ആയിട്ട് ഒരു എനർജി കിട്ടുമെന്നത് ഒഴിച്ച് കഴിഞ്ഞാൽ ബാക്കി പ്രത്യേകിച്ച് ഗുണങ്ങളൊന്നും അതുകൊണ്ടില്ല. തീർച്ചയായിട്ടും എന്തുകൊണ്ടും നമുക്ക് ആരോഗ്യത്തിന് ഏറ്റവും ഉചിതം ബ്രൗൺ റൈസാണ്. ഇനി നമ്മൾ വാങ്ങുമ്പോൾ ബ്രൗൺ റൈസ് കൂടുതൽ ഉപയോഗിക്കാൻ വേണ്ടി നോക്കുക. നമ്മുടെ ശരീരത്തിനും മെച്ചമുള്ള സാധനങ്ങൾ കഴിക്കുന്നതാണല്ലോ നല്ലത്.